നമസ്കാരം. ശബരിമല കേന്ദ്രീകരിച്ചുള്ള പ്രക്ഷോഭം അവസാനിപ്പിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാരം ആരംഭിക്കാനുള്ള ബി ജെ പി തീരുമാനത്തെ ചൊല്ലി പാർട്ടിയിൽ ഭിന്നത രൂക്ഷമാണ്. ശബരിമല പ്രക്ഷോഭത്തിൽ നിന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വം പിന്നോട്ട് പോയതോടെയാണ് ഭിന്നത ശക്തമായത്. ശബരിമലയിൽ ബി ജെ പി ഒരു തരത്തിലുമുള്ള സമരത്തിനും നേതൃത്വം നൽകിയിട്ടില്ലെന്നും ശബരിമല കർമ്മസമിതിയാണ് അവിടെ സമരം നടത്തുന്നത് എന്നുമാണ് അധ്യക്ഷൻ പി എസ് Sreedharan Pillai വ്യക്തമാക്കുന്നത്. ഇത് ശബരിമല സമരം ഒത്തുതീർപ്പാക്കി എന്നതിന് തുല്യമെന്നാണ് അണികൾ കരുതുന്നത്. ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രന്റെ ജയിൽവാസം ഉയർത്തിക്കാട്ടി ശക്തമായ പ്രക്ഷോഭം നടത്താത്തതിൽ സുരേന്ദ്രൻ പക്ഷക്കാർക്ക് അമർഷവുമുണ്ട്. ഇതിന്റെ കൂടി പ്രതിഫലനമാണ് വി മുരളീധരൻ എം പിയുടെ വാക്കുകൾ.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കേസുകൾ കെട്ടിച്ചുമക്കുക, അത് സുരേന്ദ്രന്റെ പേരിൽ കെട്ടിവെക്കുക, അതിലൂടെ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ അദ്ദേഹത്തെ കൊണ്ടു നടന്ന് ശാരീരികമായിട്ട് വിഷമിപ്പിക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടത്തുക. ഇതാണിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേരളത്തിലെ സർക്കാർ വളരെ വളരെ ആസൂത്രിതമായിട്ട് സുരേന്ദ്രന്റെ മുകളിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സമരം എന്നതിന് വിളിക്കണമെന്ന് എനിക്കറിയില്ല. കാരണം ശബരിമലയിലെ ആചാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന വിശ്വാസി സമൂഹം നടത്തുന്ന നീക്കങ്ങൾ, ആ നീക്കങ്ങളിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. സമരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് മറുപടി പറയാൻ എനിക്ക് സാധ്യമല്ല. കാരണം വെച്ചാൽ ഞാൻ പങ്കാളിയല്ലാത്ത ഒരു ഘടകത്തിലെടുക്കുന്ന തീരുമാനത്തെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല.
ന്യൂസ് എയ്റ്റീൻ പൊതുവേദി ഇന്ന് പരിശോധിക്കുന്നത് ഈ വിഷയമാണ്. ബി ജെ പിയിലെ ഭിന്നത ശബരിമല പ്രക്ഷോഭത്തിന്റെ മുനയൊടിച്ചോ? പ്രേക്ഷകർക്കും പ്രതികരിക്കാം. വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് ആറ് ആറ് ഒന്ന് അഞ്ച് എട്ട് എട്ട് ഒന്ന്. വാട്സപ്പ് വീഡിയോയും പ്രതികരണങ്ങൾ അറിയിക്കുക. ശബരിമല സമരം മാറ്റിയതിനെ ചൊല്ലി ബി ജെ പിയിൽ ഭിന്നത രൂക്ഷമാണ്. അത് ഒരു വിഭാഗത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ പ്രതിഫലിക്കുന്നുണ്ട്. ആ തീരുമാനം, ശബരിമലയിൽ നിന്നുള്ള സമരം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് മാറ്റാനുള്ള ബി ജെ പിയുടെ തീരുമാനം ഈ പ്രക്ഷോഭത്തിന്റെ മുനയൊടിച്ചോ എന്നാണ് പൊതുവേദി ഇന്ന് പരിശോധിക്കുന്നത്. പ്രേക്ഷകർ ഈ വിഷയത്തിൽ പ്രതികരണങ്ങൾ അറിയിക്കും. കായംകുളത്ത് നിന്ന് രജനി എന്ന പ്രേക്ഷകയാണ് ആദ്യം ചേരുന്നത്. രജനി, നമുക്ക് കണ്ടതാണ് കഴിഞ്ഞ കുറേ നാളുകളായി ശബരിമലയിൽ ഉണ്ടായ പ്രക്ഷോഭവും അക്കാര്യങ്ങളുമെല്ലാം. പിന്നീട് ഇപ്പോൾ ബി ജെ പി നേതൃത്വം തന്നെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു, ഇനി സമരം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കാണ് എന്ന്. അപ്പോൾ ഈ ഒരു സമരത്തിന്റെ രീതി മാറ്റിയതിനെതിരെ കൃത്യമായ ഒരു വിഭാഗത്തിന് വിമർശനവും ഉന്നയിക്കുന്നുണ്ട്, അണികൾക്ക് അമർഷവുമുണ്ട്. ഇന്ന് അല്പം മുമ്പ് നമ്മൾ കേട്ട വി മുരളീധരന്റെ വാക്കുകൾ പരിശോധിച്ചാലും അദ്ദേഹത്തിന്റെ വാക്കുകളിലുമുണ്ട് ഈ സമര രീതി മാറ്റിയതിലുള്ള വിഷമം. എന്ത് തോന്നുന്നു ഇവിടെ ഈ ഇത്തരമൊരു തീരുമാനം ബി ജെ പി എടുത്തതോടുകൂടി ഈ പ്രക്ഷോഭത്തിന്റെ മുനയൊടിഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ?
ഈ സമരം അവിടോട്ടല്ല മാറ്റേണ്ടത്, ശബരിമലയിൽ തന്നെ വേണം. ഒരു പെണ്ണുങ്ങളെയും അവിടെ കയറ്റരുത്, ഒരാളെയും കയറ്റരുത്. അവരവിടെ തന്നെ വേണം. അവിടുന്ന് സ്ത്രീകളെ കയറ്റത്തില്ല എന്ന് സർക്കാർ എന്ന് പറയുന്നു അന്ന് വരെ അവരവിടെ തന്നെ വേണമെന്നാണ് ഞങ്ങളെ പോലുള്ള ആൾക്കാരുടെ ഒരു വിശ്വാസം.
പക്ഷേ പി എസ് Sreedharan Pillai വ്യക്തമാക്കിയത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പാർട്ടിയല്ല അവിടെ സമരം ചെയ്യുന്നത്, ശബരിമല കർമ്മസമിതിയാണ് സമരം ചെയ്യുന്നത്, അത് തുടരും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.
അങ്ങനെയല്ല അങ്ങനെയല്ല ഇത്രയും ദിവസവും അവരവിടെ ചെയ്തതിന് എല്ലാ ആൾക്കാരും അവർക്ക് പിന്തുണയുണ്ടായിരുന്നു. അവരവിടുന്ന് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കുള്ള പിന്തുണ മൊത്തം നഷ്ടപ്പെട്ടു പോകും.
പക്ഷേ ക്രമസമാധാന പ്രശ്നങ്ങളടക്കം പല വിഷയങ്ങളും ഉണ്ടായത് ശ്രദ്ധയിൽപ്പെട്ടില്ലേ?
എന്ത് ക്രമസമാധാന നില? ഈ മറ്റുള്ള ആൾക്കാർ വരുമ്പോ അവരെ കൊണ്ടുപോകാനെ കൊണ്ട് നാല് സൈഡിനും പോലീസുകാർ നിന്ന് കൊണ്ടുപോകുന്നുണ്ടല്ലോ. പിന്നെന്താണ് അതിലും വലിയ ഇതല്ലല്ലോ അവിടെ നടക്കുന്നത്. അവിടെ നടക്കുന്നത് എന്താ ഭക്തജനങ്ങളുടെ ഒരു ഒരു വല്ലാത്തൊരു ഒരു ഇതാ. അവർക്കാണെങ്കിൽ പെണ്ണുങ്ങളെ കയറ്റരുതെന്നല്ല അവർ പറയുന്നുള്ളൂ. ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ശബരിമലയെ നശിച്ചു പോകും.
വീണ്ടും പഴയ രീതിയിൽ തന്നെ ശബരിമല കേന്ദ്രീകരിച്ച് പ്രക്ഷോഭം വേണം എന്ന അഭിപ്രായത്തോടാണ് യോജിപ്പ്.
തന്നെ തന്നെ സാറേ വേണ്ടിയത്, അത് തന്നെയാണ് വേണ്ടിയത്. ശബരിമലയിൽ ഇനി അങ്ങനെ ഒരാളെ കേറ്റില്ല എന്നുള്ളൊരു നിയമം സർക്കാരിൽ നിന്ന് വരുന്നിടം വരെ അവിടെ തന്നെ വേണം.
നന്ദി പ്രതികരിച്ചതിന്. കായംകുളത്ത് നിന്ന് രജനി എന്ന പ്രേക്ഷകയുടെ നിലപാട് ഇത്തരത്തിലാണ്. സാബു അതിരപ്പള്ളിയിൽ നിന്നും ചേരുന്നു. സാബു സാബു ഈ വിഷയത്തിൽ ഏത് തരത്തിലാണ് കാര്യങ്ങൾ നോക്കിക്കാണുന്നത്?
ഞാൻ കായരപ്പള്ളി നിന്നാണ്.
ആ ക്ഷമിക്കുക, കാഞ്ഞിരപ്പള്ളി.
ആ ഇത് ബി ജെ പിയുടെ നേതൃത്വം കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കി. കാരണം വെച്ചാൽ അവർ തോറ്റ് തുന്നം പാടുമെന്ന് അറിയാം. എന്നായാലും സുപ്രീം കോടതിയുടെ വിധി നടപ്പാക്കാതിരിക്കാൻ ഒക്കത്തില്ല. പിന്നെ ഒന്ന് ഇതിനകത്ത് ഏറ്റവും പരാജയം വന്നിരിക്കുന്ന കോൺഗ്രസിലെ, ഞാൻ ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. ഈ ഇന്ന് മുതൽ ഞാൻ ഇന്നല്ല, ഈ ശബരിമല പ്രശ്നം മുതൽ കോൺഗ്രസിൽ നിന്ന് മാറി. ഏതായാലും ബി ജെ പി ഇതിനകത്ത് തുന്നം പാടുകയുള്ളൂ, തോറ്റു തുന്നം പാടുകയുള്ളൂ, ഇതിന് മാറ്റമില്ലാത്ത കാര്യം.
ഈ സെക്രട്ടറി
വിജയം പിന്നെ പിണറായി വിജയന് തന്നെ വിജയമല്ല. ഇതിന്റെ സത്യാവസ്ഥ എന്ന് വെച്ചാല് ഈ ഭൂരിപക്ഷം ഭൂരിപക്ഷം വിശ്വാസികളെന്ന് പറയുന്നത് വിശ്വാസി ഈ നിരത്തിലിറങ്ങാത്തൊരു വിശ്വാസികളല്ലേ. സ്ത്രീജന സ്ത്രീജനങ്ങളെ ഉൾപ്പെടുത്തണം, സ്ത്രീജനങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ അവിടെ അവസരം കൊടുക്കണം, മലയ്ക്ക് പോകണമെന്ന് പറയുന്ന ഒരു വിശ്വാസികൾ തന്നെയാണ് അവർ. ഈ ഒരു വിഷയത്തിലേ ഉള്ളൂ, അല്ലാതെ ശബരിമല വേറെ അനർത്ഥങ്ങളൊന്നും ഉണ്ടാകുന്നില്ലല്ലോ. ഈ സ്ത്രീകളെ കയറ്റുകയല്ല, വനിതകളെ കയറ്റുകയല്ല എന്നുള്ള ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ.
ഇവിടെ ഇപ്പോൾ ബി ജെ പി സ്വീകരിക്കുന്ന ബി ബി ജെ പി
അല്ലാതെ ആചാരങ്ങളോ അവ അവിടത്തുള്ള മറ്റുള്ള പിന്നെ ആചാരങ്ങളൊന്നും ആരും നിഷേധിക്കുന്നില്ല.
ശ്രീ ശ്രീ സാബു കേൾക്കാമോ? ഈ ഇവിടെ ഇപ്പോൾ ബി ജെ പി സ്വീകരിച്ചിരിക്കുന്ന ഇപ്പോൾ ഈ നിലപാട്, ഇപ്പം പുതിയൊരു തീരുമാനം എടുത്തിരിക്കുന്നു സെക്രട്ടറിന് മുന്നിൽ നിരാഹാരമടക്കമുള്ള പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാൻ. ആ ഒരു തീരുമാനത്തെ എങ്ങനെ കാണുന്നു?
ഈ മുങ്ങ മുങ്ങിക്കളി എന്നുള്ളതേ ഉള്ളൂ, യാതൊരു വിഷയവുമില്ല.
ശരി, നന്ദി പ്രതികരിച്ചതിന്. കാഞ്ഞിരപ്പള്ളി അതിരപ്പള്ളിയിൽ നിന്നും സാബു എന്ന കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും സാബു എന്ന പ്രേക്ഷകനാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.
പേരാമ്പ്രയിൽ നിന്നും പ്രേക്ഷകൻ രാജേഷ് എന്ന പ്രേക്ഷകനാണ് ഇനി ചേരുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. രാജേഷ്, രാജേഷിന്റെ നിലപാട് ഇക്കാര്യത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഏത് തരത്തിലാണ്?
സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റിയത് നല്ല തീരുമാനം തന്നെയാണ്. ഹലോ,
കേൾക്കുന്നുണ്ട്. ടി വിയുടെ ശബ്ദം കുറച്ചു വെച്ചതിന് ശേഷം രാജേഷ് നിലപാട് വ്യക്തമാക്കുമോ?
ആ നിലപാട് സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റിയത് നല്ല തീരുമാനം തന്നെയാണ്. സമരം സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് മാറ്റിയത് തീരുമാനം കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ വരുമ്പോൾ ഈ നേരത്തെ സ്വീകരിച്ചിരുന്നൊരു നിലപാട്, ഈ ബി ശബരിമലയുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിരുന്ന നിലപാട് ആ ആ ഒരു പ്രക്ഷോഭത്തിന്റെ മുന ഒടിഞ്ഞു എന്ന് പറയാൻ കഴിയുമോ?
ഇല്ല, അവിടെ യുവതി പ്രവേശനം നടക്കുകയാണെങ്കിൽ അവിടെ ബി ജെ പി പ്രതികരിക്കല്ലോ അന്നിപ്പോ. ഇപ്പൊ യുവതി പ്രവേശനം ഇല്ലല്ലോ. ഹലോ.
ശരി, നന്ദി പ്രതികരിച്ചതിന്. നീലഗിരിയിൽ നിന്നും രമേശ് എന്ന പ്രേക്ഷകനിലേക്ക് പോകാം. ശ്രീ രമേശ്, എന്താണ് എന്തായാലും ശബരിമലയിലെ സമരം മാറ്റിയതിനെ ചൊല്ലി ബി ജെ പിയിൽ തന്നെ ഭിന്ന അഭിപ്രായമാണ് ഉയർന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇവിടെ ഇപ്പോൾ നമുക്കറിയാം സുരേന്ദ്രന്റെ ജാമ്യവുമായി ബന്ധപ്പെട്ട് അതിൽ വേണ്ടത്ര രീതിയിൽ പാർട്ടി ഇടപെട്ടില്ല എന്ന് കരുതുന്ന ഒരു വിഭാഗത്തിലും ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ വി മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നതും അത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ. എന്ത് തോന്നുന്നു ഇവിടെ ഇപ്പോൾ ഈ സമരവേദി മാറ്റിയതിനെ ചൊല്ലി ഭിന്ന അഭിപ്രായം പാർട്ടിക്കുള്ളിൽ ഉയരുന്നു. അപ്പോൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ നേരത്തെ ബി ജെ പി നടത്തി വന്ന പ്രക്ഷോഭത്തിന്റെ ഒരു മുന ഈ ഇപ്പോൾ ഒടിഞ്ഞു എന്ന വാദം വന്നാൽ എന്തായിരിക്കും താങ്കളുടെ നിലപാട്?
നിങ്ങൾ ഒന്നും ഞാൻ കേട്ടില്ല. എന്നാലും എന്നോട് പ്രതികരിക്കാനുള്ളത് എനിക്ക് പ്രതികരിക്കാനുള്ളത്.
താങ്കളുടെ ടെലിഫോൺ രമേശ് നീലഗിരിയിൽ നിന്നാണ് വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ ടെലിഫോൺ ലൈൻ വ്യക്തമല്ല. മറ്റൊരു പ്രേക്ഷകരിലേക്ക് പോകാം. ലീന കാസർഗോഡ് നിന്ന് ചേരുന്നു. എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്? എന്താണ് ഇപ്പോൾ ഈ ബി ജെ പിയുടെ സമരം അത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് കേന്ദ്രീകരിക്കാൻ പോകുന്നു. അപ്പോൾ ഈ ശബരിമല പ്രക്ഷോഭം അത് ഇപ്പോൾ ബി ജെ പി സ്വീകരിക്കുന്ന ആ ഒരു നിലപാടിൽ നിന്നൊരു മാറ്റം വന്നി വന്നു എന്ന് തോന്നുന്നുണ്ടോ?
നിലപാടിൽ നിന്ന് മാറ്റം വന്നു എന്ന് തോന്നുന്നു. കാരണം ഇതൊരു പേര് പറഞ്ഞിട്ടാണല്ലോ നമ്മൾക്ക് നമ്മളുടെ ഒരു ശക്തനായ ഒരു നേതാവ് സുരേന്ദ്രൻ ജയിൽ ജയിലിൽ ഇപ്പൊ കിടക്കുന്നത്. അപ്പോ അതിനൊരു ശക്തമായൊരു അതിനെതിരെ ശക്തമായിട്ട് തന്നെ നേരിടേണ്ടത് പാർട്ടിയായിരുന്നു. അത് അതിൽ നിന്ന് പിന്മാറിയിരിക്കുകയല്ലേ പാർട്ടി ഇപ്പൊ ചെയ്തിരിക്കുന്നത്. അപ്പോൾ
അപ്പോൾ അപ്പോൾ ഒരു ഭിന്നത ഇവിടെ ഉടലെടുത്തു എന്ന് പറയുന്നത് അത് ശരി തന്നെയാണ്.
ഭിന്നത ഉടലെടുത്തു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിൽ നിന്ന് അദ്ദേഹത്തെ പുറത്തിറക്കേണ്ടുന്നത് പാർട്ടിയുടെ കൂടെ ഒരു ബാധ്യതയല്ലേ?
ശരി, നന്ദി പ്രതികരിച്ചതിന്. കാസർഗോഡ് നിന്ന് ലീന എന്ന പ്രേക്ഷകയുടെ അഭിപ്രായം ആ തരത്തിലാണ്. മറ്റൊരു പ്രേക്ഷകരിലേക്ക് പോകാം. കോട്ടയത്ത് നിന്ന് ശ്രീകാന്ത്. ശ്രീകാന്ത്, എന്താണ് ശ്രീകാന്തിന് പറയാനുള്ളത്?
എനിക്കിത് പാർട്ടിയുടെ ഭിന്നത എന്നൊന്നും പറയാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല. അത് മീഡിയ തന്നെ ഭിന്നത എന്നങ്ങ് വരുത്തി തീർത്ത ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാനിപ്പോ വിളിക്കാൻ കാര്യം.
ശ്രീകാന്ത്, ഇന്ന് വി മുരളീധരന്റെ വാക്കുകൾ കേട്ടില്ലേ?
കേട്ടിരുന്നു. അതിപ്പോ ഒരു ഭിന്നത എന്ന് പറഞ്ഞ അത് സാന്ദർഭികമായിട്ട് അദ്ദേഹം സംസാരിച്ചതായിട്ട് മാത്രമാണ് എനിക്ക് തോന്നിയത്.
അപ്പോൾ ഈ ശബരിമലയിൽ നിന്ന് സമരം സെക്രട്ടേറിയറ്റിലേക്ക് മുന്ന മുന്നിലേക്ക് മാറ്റുന്നതിനെ കുറിച്ച് ശ്രീകാന്തിന്റെ അഭിപ്രായം എന്താണ്?
സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് മാറ്റുന്ന വെച്ചാൽ
കോൾ കട്ടായിരിക്കുകയാണ്. ശ്രീകാന്ത് കോട്ടയത്ത് നിന്നാണ് സംസാരിച്ചത്. ഉദയകുമാർ എന്ന പ്രേക്ഷകരിലേക്ക് പോകാം. ഉദയകുമാർ, എവിടെ നിന്നാണ് വിളിക്കുന്നത്? എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനുള്ളത്?
സാറ് തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, പറയൂ.
ആ അത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് സമരം മാറ്റി എന്ന് പറയുമ്പോഴേ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം നടത്തുന്നതുകൊണ്ട് വിഷമല്ല, പ്രശ്നങ്ങളുമില്ല ബി ജെ പിയുടെ അകത്ത്. ഇത് വിഷയം എന്താ വെച്ചാല് ശബരിമല കർമ്മസമിതിയുടെ കർമ്മസമിതിയാണ് സമരം നടത്തുന്നത്. ആ സമരത്തിന് ബി ജെ പി പിന്തുണ കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ശബരിമല കർമ്മസമിതി എന്ന് പറയുന്ന ആ കർമ്മസമിതിക്കാണ് ബി ജെ പി പിന്തുണ കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇപ്പോ കർമ്മസമിതി അവിടെ സമരത്തിൽ നിലവിലുണ്ട്. ആ നിലവിൽ നിൽക്കുന്ന സമരം ബി ജെ പി അതിന്റെ ഒരു ഭാഗമാണ്. ആ ഭാഗം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമരത്തിന് പോവുകയാണ്, നിരാഹാര സമരം അടക്കമുള്ള സമരങ്ങൾ തുടങ്ങാനായിട്ട്. അത്രയേ ഉള്ളൂ അതിൽ പ്രശ്നം.
പക്ഷേ അത് പാർട്ടിയിൽ ഉള്ള ഒരു വിഭാഗത്തിന് തന്നെ ഇക്കാര്യത്തിൽ വിയോജിപ്പുണ്ടല്ലോ.
അത് അതിപ്പോ മീഡിയകള് പറയുന്നതല്ല. പിന്നെ മുരളീധരൻ സാറിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ കേട്ടു. അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലുണ്ടല്ലോ. ഇതിപ്പോ ഇപ്പൊ കോൺഗ്രസ്സിലെടുക്കുമ്പോൾ സുധാകരൻ ഒരു അഭിപ്രായം പറയുന്നു, ഇപ്പുറത്ത് മറ്റുള്ളവർ വേറെ അഭിപ്രായം പറയുന്നു. അത് സ്വാഭാവികമാണ്. അത് വന്നുകൊണ്ട് ഇപ്പൊ അത്ര വലിയ വിഷയമുള്ള ഒരു കേസൊന്നല്ല ഇപ്പൊ ഇത്. അതിപ്പോ ബി ജെ പിക്ക് അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള എല്ലാ പിൻബലമുണ്ട്, എല്ലാ തരത്തിലും ശക്തമാണ്.
ശരി, നന്ദി പ്രതികരിച്ചതിന്. മണ്ണാർക്കാട് നിന്ന് സുരേഷ് എന്ന പ്രേക്ഷകരിലേക്ക് പോകാം. സുരേഷ്, ഇവിടെ ശബരിമല സമരം ഒത്തുതീർപ്പാക്കി എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല സാർ, അതില്ല. നല്ല കാര്യമാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് മാറ്റിയത്.
എന്താണ് സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റുന്നതുകൊണ്ടുള്ള ഗുണം?
ഗുണം ഭക്തർക്ക് ഒന്നും കൂടെ സൗകര്യമല്ലേ.
ശരി, മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകാം. ഗോപാലകൃഷ്ണൻ. ശ്രീ ഗോപാലകൃഷ്ണൻ, എവിടെ നിന്നാണ് വിളിക്കുന്നത്? എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് പറയാനുള്ളത്?
ഹലോ,
കേൾക്കാമോ?
ഞാൻ വയനാട് പൂതാടി. വയനാട് പൂതാടി.
ആ, പറയൂ. ടി വിയുടെ ശബ്ദം കുറച്ചതിന് ശേഷം സംസാരിക്കും.
വയനാട് പൂതാടി. ഹലോ,
ടി വിയുടെ ശബ്ദം കുറച്ചതിന് ശേഷം സംസാരിക്കൂ.
അതെ.
തൃശ്ശൂരിൽ നിന്നും വൈശാഖ് എന്ന പ്രശ്നത്തിലേക്ക് പോകാം. ദയവായി ടെൽ ടി വിയുടെ ശബ്ദം കുറച്ചതിന് ശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകർ പ്രതികരണങ്ങൾ അറിയിക്കുക. പറയൂ, എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് പറയാനുള്ളത്?
ആ സാർ നമസ്കാരം, എൻ്റെ പേര് വൈശാഖാണ്, തൃശ്ശൂരിൽ നിന്ന്.
ഓക്കെ, പറയൂ.
സാർ, ആദ്യം ശബരിമല കർമ്മസമിതി ശബരിമലയിൽ ഒരു പ്രതിരോധം എന്ന രീതിയിലായിരുന്നു സമരം നടത്തിയിരുന്നത്. ഇപ്പോൾ നിയമസഭയിൽ നടത്തുന്നതും എന്ന എല്ലാ നിയമപരമായ കാര്യങ്ങളും സംഭവിക്കുന്ന കേരളത്തിന്റെ നിയമസഭയുടെ ഏരിയയിലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നിയമസഭയിലേക്ക് ബി ജെ പി മാറ്റിയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി, ബി ജെ പിയിൽ നല്ല നേതാക്കന്മാരില്ല ഈ സമരം ചെയ്യാനോ ഇതിനെക്കുറിച്ച് ചെയ്യാൻ ഒന്നുമേ ആൾക്കാരില്ല.
ശരി, തൃശ്ശൂരിൽ നിന്നും വൈശാഖ് എന്ന പ്രേക്ഷകന്റെ നിലപാട് ഇത്തരത്തിലാണ്. മലപ്പുറത്ത് നിന്ന് വിഷ്ണു എന്ന പ്രേക്ഷകനിലേക്ക് പോകാം. വിഷ്ണു, കഴിഞ്ഞ നാളുകളിൽ ശക്തമായ പ്രക്ഷോഭം അവിടെ ശബരിമലയിൽ കേന്ദ്രീകരിച്ച് നടന്നിരുന്നു. പി എസ് ശ്രീധരൻപിള്ളയുടെ വാക്കുകൾ വാക്കുകൾ അടിസ്ഥാനമാക്കി പറയുകയാണെങ്കിൽ അവിടെ ശബരിമല കർമ്മസമിതി നടത്തിയ സമരത്തിന് പിന്തുണ നൽകുകയായിരുന്നു തങ്ങൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ വി മുരളീധരന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് അത്തരം ഒരു തീരുമാനത്തിൽ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി അവിടെ സമരം നടത്തിയത് എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം ഇപ്പോൾ നടത്തി വന്ന സമരം തുടരണം, അതിൻ്റെ തീവ്രത കുറയ്ക്കാൻ പാടില്ല, അത് ഒരു ബി ജെ പി പ്രവർത്തകനും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഭിന്നത ശക്തമായി വന്നിട്ടുണ്ട്. അത് ഈ പ്രക്ഷോഭത്തിന്റെ മുനയൊടിച്ചു എന്ന് കരുതുന്നുണ്ടോ? ടെലിഫോൺ കോൾ കട്ടായിരിക്കുന്നു. ബംഗളൂരുവിൽ നിന്നും ജേക്കബ് എന്ന പ്രേക്ഷകനിലേക്ക് പോകാം. ശ്രീ ജേക്കബ്, താങ്കൾക്ക് പറയാം.
യാ, ഞാൻ പറയുന്നത് ഇപ്പോൾ ഇവര് ഈ സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് മാറ്റിയെന്ന് പറയുന്നുണ്ട്. ഇവർ ശരിക്കും സമരം ചെയ്യേണ്ടത് സുപ്രീം കോടതിയുടെ മുമ്പിലല്ലേ? കാരണം ഈ ഈ ഈ ഉള്ള പ്രശ്നങ്ങൾക്കൊക്കെ കാരണം സുപ്രീം കോടതിയുടെ വിധിയും നമ്മുടെ ഭരണഘടനയുമാണ്. ഇവർ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇവർ സംസാരിക്കേണ്ടത് സുപ്രീം കോടതി ജഡ്ജിമാരുടെ മുമ്പിൽ പോയിട്ടാണ്. അല്ലാണ്ട് പിണറായി വിജയൻ എന്നുള്ള ഒരു മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പോയിട്ടോ സെക്രട്ടേറിയറ്റിന് മുമ്പിലോ അല്ലെങ്കിൽ പാവം അയ്യപ്പ ഭക്തന്മാരുടെ മുമ്പിലോ ഈ ഈ ഈ ഗുണ്ടായിസം കാണിക്കുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ എന്ന് നമുക്ക് സാധാരണ ജനങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ.
നന്ദി പ്രതികരിച്ചതിന്. ബംഗളൂരുവിൽ നിന്നും ജേക്കബ് എന്ന പ്രേക്ഷകന്റെ നിലപാട് ഇത്തരത്തിലാണ്. എന്തായാലും പ്രേക്ഷകർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നു. ഇന്ന് ന്യൂസ് എയ്റ്റീൻ പൊതുവേദി ചർച്ച ചെയ്യുന്ന വിഷയം ബി ജെ പിയിലെ ഭിന്നത ശബരിമല പ്രക്ഷോഭത്തിന്റെ മുനയൊടിച്ചോ എന്നുള്ളതാണ്. കൂടുതൽ പ്രേക്ഷകർ ടെലിഫോൺ ലൈനിലുണ്ട്. ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. ബി ജെ പിയിൽ ഭിന്നത ശബരിമല പ്രക്ഷോഭത്തിന്റെ മുനയൊടിച്ചോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകർ പ്രതികരണങ്ങൾ തുടരുന്നു. ബഹ്റിനിൽ നിന്നും റോസിൽ എന്ന പ്രേക്ഷകനിലേക്ക് പോകാം. റോസിൽ, എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്? പ്രത്യേകിച്ചും ഈ ഈ നിലപാട് ഒരു മാറ്റം ബി ജെ പി വരുത്തി, ആ ആ നിലപാട് മാറ്റത്തിൽ കുറേയൊക്കെ നേതാക്കൾക്ക് എതിർപ്പുമുണ്ട്. പക്ഷേ സംസ്ഥാന നേതൃത്വം പറയുന്നത് തങ്ങളല്ല സമരം നടത്തിയത്, അവിടെ ബി ജെ പി സമരത്തിന് പിന്തുണ നൽകുകയായിരുന്നു, അതായത് കർമ്മസമിതി നടത്തിയ സമരത്തിന് പിന്തുണ നൽകുകയായിരുന്നു എന്നായിരുന്നു സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നത്. പക്ഷേ വി മുരളീധരനെ പോലുള്ള നേതാക്കൾ അത് അംഗീകരിക്കുന്നുമില്ല. അപ്പോൾ ഈ ഒരു ഭിന്നത ഈ ഒരു സമരത്തിന്റെ മുനയൊടിച്ചു എന്ന് കരുതുന്നുണ്ടോ?
സി, എനിക്ക് ആദ്യം ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഒരു കുറച്ചു മുമ്പ് ഒരു സ്ത്രീ വിളിച്ചിരുന്നു. എന്നിട്ട് അവർ പറയുണ്ടായി സർക്കാർ ഈ തീരുമാനം മാറ്റുന്നത് വരെ സമരം തുടരണമെന്ന്. അപ്പൊ നിങ്ങളതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കണമായിരുന്നു. കാരണം സർക്കാരല്ല ഈ നിരോധനം കൊണ്ടുവന്നത്, അല്ല ഈ ഈ ഈ വിധി നട വിധി പ്രസ്താവിച്ചത്, ഇത് സുപ്രീം കോടതി വിധിയാണ്. അപ്പൊ ഇതുപോലെയുള്ള പത്രം വായിക്കാത്ത ഒരു വിവരമില്ലാത്ത ആൾക്കാരെ പറ്റിച്ചിട്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് ബി ജെ പി നടത്തുന്നത്. അപ്പൊ ഒരു ആങ്കർ എന്ന നിലയിൽ നിങ്ങളത് കറക്റ്റ് ചെയ്ത് കൊടുക്കണമായിരുന്നു. പിന്നെ ഏതെങ്കിലും സ്ത്രീകൾക്ക് സ്വയം അശുദ്ധിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാർക്ക് സ്വന്തം വീട്ടിലെ അമ്മയോ പെങ്ങളോ അവരൊക്കെ അശുദ്ധിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരൊന്നും അയക്കണ്ട. ഏതായാലും എന്റെ വീട്ടിലെ സ്ത്രീകൾ പോയതിനെ കൊണ്ട് ഒരശുദ്ധിയും എവിടെയും വരില്ല. ഇത്രയേ ഉള്ളൂ പറയാൻ.
ശരി, ബഹ്റിനിൽ നിന്നും റോഷിൽ എന്ന പ്രേക്ഷകന്റെ നിലപാട് ഇത്തരത്തിൽ തന്നെയാണ്. ആലപ്പുഴയിൽ നിന്നും ഷിബു എന്ന പ്രേക്ഷകനിലേക്ക് പോകാം. ഷിബു, എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഷിബുവിന് പറയാനുള്ളത്?
അത് ശബരിമല കർമ്മസമിതി എന്ന പേരിൽ, കള്ളപ്പേരിൽ ബി ജെ പി ശബരിമലയിലെ കലാപം ഉണ്ടാക്കാനും അതോടെ അത് ചൂഷണം ചെയ്ത് കേരളത്തിൽ ആകമാനം കലാപം ഉണ്ടാക്കി ഒരു അയോധ്യ അയോധ്യ മോഡൽ ഇവിടെ ഉണ്ടാക്കാനാണ് നോക്കിയത്. പക്ഷേ അത് കേരളത്തിൽ വിലപ്പോവില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അതിൽ നിന്ന് തല ഊരുന്നതിന് വേണ്ടി പതിയെ സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് സമരം മാറ്റി. ഏതാനും ദിവസം കഴിയുമ്പോൾ അതും അങ്ങ് അവസാനിക്കും. ഇതാണ് ഇതിന്റെ പിന്നിലുള്ള തന്ത്രം.
സംഭവിക്കുന്നത് അങ്ങനെ സംഭവിക്കുമെന്നാണ് ഷിബു കരുതുന്നത്. ആലപ്പുഴയിൽ നിന്നാണ് അദ്ദേഹം സംസാരിച്ചത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. കാട്ടാക്കടയിൽ നിന്നും ചന്ദ്രൻ എന്ന പ്രേക്ഷകനാണ് ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലപാട് വ്യക്തമാക്കുന്നത്. ചന്ദ്രനിലേക്ക് പോകാം. ചന്ദ്രൻ, ഇവിടെ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് താങ്കൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ആദ്യം ശബരിമല കേന്ദ്രീകരിച്ച് പ്രക്ഷോഭം നടത്തി, ഇനി അത് സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് നടത്തും. കാരണം അത്തരത്തിലുള്ളൊരു പ്രക്ഷോഭമാണ് ഇനി വേണ്ടതെന്ന നിലപാടിലാണ് പാർട്ടി നേതൃത്വം എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില നേതാക്കൾക്കെങ്കിലും ഭിന്ന അഭിപ്രായവുമുണ്ട്, അവരത് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. ഈ ഭിന്ന അഭിപ്രായം ഈ സമരത്തിന്റെ മുനയൊടിച്ചോ എന്നുള്ളൊരു ചോദ്യത്തിന് താങ്കളുടെ വാക്കുകൾ ഏതു തരത്തിലാണ്?
മാഷ, ഈ ഈ സമരം തന്നെ ആവശ്യമില്ലാത്ത കാര്യം. നമ്മളെ നാട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ, പ്രളയം വന്നു, ഇവിടെ പെട്രോളിന് വില കൂടി, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. ഇന്നത്തെ പത്രത്തിൽ തന്നെ കണ്ടില്ലേ നിങ്ങൾ, നമ്മളെ പ്രളയത്തിൽ ജീവൻ രക്ഷിച്ചവർക്ക് ആ അതിന്റെ കാശ് വരെ ചോദിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് ഇപ്പോ ഓർഡർ വന്നിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം ഒന്നും ചെയ്യാതെ വെറുതെ ശബരിമല ഭക്തരെ പേരും പറഞ്ഞ് ആവശ്യമില്ലാത്ത സമരമാണ് ഇവർ ചെയ്യുന്നത്.
ജനങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഇവർ ഈ സമരത്തിൽ നിന്ന് പിന്മാറണം ഇനിയെങ്കിലും. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് ഇനി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരത്തിലും അർത്ഥമില്ല, അതും അവസാനിപ്പിക്കണമെന്നാണോ?
അതെ അതെ, എന്തെല്ലാം സമരം വേറെ എന്തെല്ലാം ജനങ്ങൾ ഇപ്പൊ ഇലക്ഷൻ വരുമ്പം അവർക്ക് വോട്ട് പിടിക്കാൻ വേണ്ടി വേറെ എന്തെല്ലാം സമരം ചെയ്ത് ജനങ്ങളെ പ്രീതി പിടിച്ചു പറ്റാം, അതല്ലേ ചെയ്യേണ്ടത്.
ശരി, നന്ദി പ്രതികരിച്ചതിന്. എറണാകുളത്ത് നിന്ന് രാജേന്ദ്രകുമാർ എന്ന പ്രേക്ഷകനിലേക്ക് പോകാം. ശ്രീ രാജേന്ദ്രകുമാർ, താങ്കൾക്ക് പറയാനുള്ളത് എന്താണ്?
സാർ സാറ് ഞാൻ ഞങ്ങളൊക്കെ പത്ത് നാൽപ്പത് കൊല്ലം മല ചവിട്ടിയ ആൾക്കാരാണ്. ഈ ഇത്രയും വർഷം മല ചവിട്ടിയിട്ട് ഈ സന്നിധാനത്തോ പമ്പയിലോ നിലയ്ക്കലോ എന്ന് ഒരു വിഷയം ഉണ്ടായിട്ട് ഒരു സമരമോ അങ്ങനെയുള്ള ഒരു സംഭവം. പിന്നെ ഇവരെന്താണ് ഒരു സമരം? അല്ല, സുപ്രീം കോടതി പോട്ടെ, അവര് അവർ അതിന്റെ മുമ്പ് പോയി കിടക്കട്ടെ, അവിടെ പോയി ആത്മഹത്യ ചെയ്തു, അപ്പോഴേ അതിന്റെ കാര്യങ്ങൾ അറിയുള്ളൂ.
ശരി, അപ്പോൾ ശബരിമല കേന്ദ്രീകരിച്ചല്ല സമരം വേണ്ടത് എന്ന നിലപാടാണ് അദ്ദേഹത്തിനുള്ളത്. വെണ്ണിയൂരിൽ നിന്നും പ്രദീപ് എന്ന പ്രേക്ഷകനിലേക്ക് പോകാം. പ്രദീപ്, ഇവിടെ ഈ സമരം മാറ്റിയതിനെ ചൊല്ലിയാണ് ഇപ്പോൾ ഭിന്നതയുണ്ടായിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമരം എത്തുമ്പോൾ ഈ സമരത്തിന്റെ ഒരു തീവ്രത, ഒപ്പം തന്നെ ഈ സമരത്തിന്റെ മുന ഒടിഞ്ഞോ എന്നുള്ളൊരു ചോദ്യം, ആ ചോദ്യത്തോട് താങ്കളുടെ ഒരു നിലപാട്.
സാറേ, ഇതിന്റെ മുന ഒടിഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നത് ഒരുപക്ഷെ നിങ്ങളെ മാധ്യമങ്ങള് വരുത്തി വെക്കുന്ന കാര്യമില്ലേ? അങ്ങനെ പ്രത്യേകിച്ച് മുന ഒടിഞ്ഞതായിട്ട് തോന്നണുണ്ടോ? ആ ഒരു സ്ത്രീ തന്നെ ഇവിടെ നിങ്ങളുടെ മാധ്യമങ്ങൾക്കെല്ലാം ക്ഷമിക്കണം, ഞാനൊക്കെ സ്ഥിരമായി താങ്കളുടെ ചാനലെല്ലാം കാണുന്ന ഒരാളാണ്. ഇപ്പം തന്നെ റോഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അറബിയുടെ ഒട്ടകത്തെ കുളിപ്പിക്കുന്ന ഒരാള് കേരളത്തിലെ ഒരു സ്ത്രീയെ കുറിച്ച് മോശമായി സംസാരിച്ചപ്പോൾ താങ്കൾ ഇടപെട്ടില്ല. അതെല്ലാം ഓരോ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ വിശ്വാസമാണ്. അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് പറയാനുള്ള അവകാശം പോലും ഇല്ലേ? പിണറായിക്ക് താങ്ങാൻ താങ്ങി നിൽക്കുന്ന ആളാണെങ്കിൽ അത് ഓക്കെ. പക്ഷെ ഒരു സ്ത്രീക്ക് അവിടെ സ്വാതന്ത്ര്യത്തെ വേണമെന്ന് പറയുന്ന ആള് അദ്ദേഹം ആ സ്ത്രീയെ കുറിച്ച് പറഞ്ഞപ്പോ താങ്കൾക്ക് പ്രതികരിക്കാമായിരുന്നല്ലോ.
ആ സ്ത്രീ ആ സ്ത്രീ ആ പ്രേക്ഷക പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും നമ്മൾ കേട്ടു. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറയാനുള്ള അവസരം കൊടുത്തു. അതുപോലെ തന്നെ എല്ലാ പ്രേക്ഷകർക്കും താങ്കൾ നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കാനുള്ള ഒരു വേദിയാണ് അത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിലപാടുകൾ വ്യക്തമാക്കുകയും ചെയ്യാം.
അതെ സാർ, പൊതുവേദിയാണ്, പൊതു അഭിപ്രായം പറയാം. പക്ഷെ മറ്റൊരാൾ പറഞ്ഞതിനെ കുറിച്ച് പറയാൻ വേണ്ടി ഈ റോഷൻ എന്ന് പറഞ്ഞ സാഹിബിന്റെ അവിടെ അറബിയുടെ കൂടെ ഇരിക്കുന്ന ഇദ്ദേഹത്തിന് എന്താ റൈറ്റ് ഉള്ളത്?
അല്ല, താങ്കൾ അത്തരം വാക്കുകളിലേക്ക് പോകാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമാക്കൂ.
ആ ആ സ്ത്രീ പറയും.
മറ്റൊരാൾ പറഞ്ഞത് എന്താണ് എന്നതിനെക്കുറിച്ച് കൂടുതൽ ചെയ്യാതെ.
അതെ അതെ അല്ല, ഞാനത് പ്രതികരിച്ചത് ഞാനൊരു മലയാളിയാണ്. ആ സ്ത്രീയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് മോശമായി പോയെന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്.
ശരി, അത് സമ്മതിച്ചു.
പിന്നെ ഇത് ഒന്നും തോന്നില്ല.
ഈ നില ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കളുടെ പ്രതികരണം പറയും.
കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ആശയപരമായി പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ? ഇവിടെ തന്നെ വി എസ് അച്യുതാനന്ദനും പിണറായിയും തമ്മിൽ വലിയ വ്യത്യാസമല്ലേ? ഉമ്മൻചാണ്ടി അത് രമേശ് ചെന്നിത്തലയും പല വ്യത്യാസങ്ങളില്ലേ? അപ്പൊ നമുക്ക് അതിനങ്ങനെ കാണണ്ട. കാരണം അതൊരു ഒരു പക്ഷേ അവര് പറയുന്ന ഇപ്പൊ എന്താണ്, ആ അവിടുത്തെ ആ സന്നിധാനത്തുനിന്ന് അവര് ഇവിടെ വോട്ട് അതിന്റെ കോൺസെൻട്രേഷൻ കൂടുതൽ ട്രിവാൻഡ്രത്തോട്ട് കൊടുക്കുന്നു, സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൊടുക്കുന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ.
ശരി, നന്ദി പ്രതികരിച്ചതിന്. പ്രദീപ് എന്ന പ്രേക്ഷകനാണ് വെണ്ണിയൂരിൽ നിന്നും നിലപാട് വ്യക്തമാക്കിയത്. മറ്റൊരു പ്രേക്ഷകനിലേക്ക് പോകാം. മണികണ്ഠൻ. ശ്രീ മണികണ്ഠൻ, എവിടെ നിന്നാണ് വിളിക്കുന്നത്? മണികണ്ഠന്റെ ഇക്കാര്യത്തിലുള്ള ഈ ചോദ്യത്തോടുള്ള പ്രതികരണം.
നെയ്യാറ്റിൻകര.
ആ, പറയൂ.
പിന്നെ ഇവിടെ ബി ജെ പിക്കാർ ശബരിമലയിൽ സമരമൊന്നും നടത്തിയില്ല. സമരം നടത്തുന്നവർക്ക് പിന്തുണ കൊടുക്കുകയാണ് ചെയ്തത്. അത് സമരവും അവിടെ നടത്തിയില്ല. അവിടെ ഭക്തർ ഇതുപോലെ പ്രതിഷേധം രേഖപ്പെടുത്തി ഈ സ്ത്രീകൾ പോയപ്പോൾ. അല്ലാതെ ക്ഷേത്രത്തിനെതിരെ ഒരു ബി ജെ പിയോ ഒരു ആർ എസ് എസോ ഒരിക്കലും പിന്നെ സമരം നടത്താറില്ല.
ശരി, അവിടെ കർമ്മസമിതി നടത്തിയ സമരത്തിന് പിന്തുണ നൽകുക മാത്രമാണ് ബി ജെ പി ചെയ്തിരിക്കുന്നതെന്നാണ് ശ്രീ മണികണ്ഠനും വ്യക്തമാക്കുന്നത്. മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകാം. വട്ടപ്പാറയിൽ നിന്നും പ്രഭാകരൻ നായർ. ശ്രീ പ്രഭാകരൻ നായർ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് താങ്കൾക്ക് പറയാനുള്ളത് എന്താണ്? ചുരുക്കം വാക്കുകളിൽ പറയണം, സമയക്കുറവുണ്ട്.
നമസ്കാരം ജോയ് നായർ, ഞാൻ വട്ടപ്പാറ പ്രഭാകരൻ നായരാ. പിന്നെ ഈ വിഷയം ചർച്ചയ്ക്ക് എടുക്കേണ്ട കാര്യം തന്നെ ഇല്ല എന്നുള്ളതായിരുന്നു എന്റെ അഭിപ്രായം. കാരണം ഇത് മാർക്സിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും തമ്മിലുള്ള ഒരു ഒത്തുകളിയാണ്. ഇവരിപ്പം ശബരിമലയിൽ നിന്ന് മാറി ഇവിടെ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ വന്നാലും നാളെ അത് അഞ്ചാറ് ദിവസം കഴിയുമ്പോഴേ അതും അങ്ങ് വിട്ടുപോകും. ഇത് മുമ്പേ ഉള്ളതാണ്. ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എത്ര അളിഞ്ഞവർ കിട്ടിയാലും അത്രയും നല്ലതാണ്. അതാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇത് ചർച്ചയ്ക്ക് ചർച്ചയ്ക്കെടുക്കേണ്ട കാര്യം തന്നെ ഇല്ല. ഇതിപ്പോ ഇവര് രണ്ടിനും കൂടെ ഒളിഞ്ഞും തെളിഞ്ഞും കോൺഗ്രസിന് മാത്രം പാര വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഇരിക്കുന്ന ഒരു പരിപാടിയാണെന്ന് എനിക്ക് പറയാനുള്ളൂ.
ശരി ശരി ബി ജെ പിയിലെ ഭിന്നത ശബരിമല പ്രക്ഷോഭത്തിന്റെ മുനയൊടിച്ചോ എന്നായിരുന്നു ഇന്ന് ന്യൂസ് എയ്റ്റീൻ പൊതുവേദി ചർച്ച ചെയ്തത്. നിരവധി പ്രേക്ഷകർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ അറിയിച്ചു. എല്ലാ പ്രേക്ഷകർക്കും നന്ദി. പൊതുവേദി ഇന്നിവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.